ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വീട്ടിലേക്ക് വിളിച്ചിട്ടെന്താ വരാത്തത്?
ഞാൻ വിളിച്ചില്ലല്ലോ.
ഏ, വിളിച്ചിട്ടില്ല.
നേരത്തെ പറഞ്ഞു വി- വിളിച്ചിട്ട് വിളിക്കുന്നുണ്ട്, ആരും വരുന്നില്ല.
ബിഗ് ബോസ് ആണോ?
ആ.
ഇതിൽ ആരും വിളിച്ചു? ഞാൻ അല്ലാതെ എന്റെ ഫ്രണ്ട്സാ പറഞ്ഞത്.
ആ.
നിങ്ങളെ മീറ്റപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല.
ആ.
ഇതുവരെ എന്നെ സംസാരിച്ചിട്ട് കൂടിയില്ല. അഭി വിളിക്കുന്നുണ്ട്, അഭിലാഷ്, പിന്നെ അനിലേട്ടൻ, അഭിലാഷ്, പിന്നെ വേറെ ആരാ? ഈ പ്രവീൺ, ഏഹ്,
ശൈത്യ വിളിച്ചിരുന്നോ?
വേറെ വേറെ എന്തെങ്കിലും വിളിക്കണ്ട.
ഡൽഹിയിലേക്ക് യാത്ര പോയിന്നൊക്കെ കേട്ടെ.
ഞാൻ ഞാൻ പറയുന്നില്ല കേട്ടോ.
പറയാനുണ്ട് തോന്നുന്നല്ലേ റെന ഒരു
അറിയണേ, പറഞ്ഞോട്ടെ.
ആ,
എല്ലാരും പറയുന്നത് പറഞ്ഞോട്ടെ.
അനുമോൾക്കെതിരെ എന്തൊക്കെ പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
പക്ഷെ നമുക്കൊരു മറുപടി കൊടുക്കണ്ടേ ഇതിനൊക്കെ?
ആണോ?
ആ. ആ സമയം വരും.
സമയാവട്ടെ. ചാൻസ് ആരെയാ പറഞ്ഞോട്ടെ.
ഇന്നലെ ബിന്നി പിന്നെയും കാല് കഴിഞ്ഞില്ല. ആ.
ഞാൻ ചെന്ന് റിയാക്ട് ചെയ്യാൻ പോയോ? പറയുന്നത് പറഞ്ഞോട്ടെ. ആ, കുറച്ച് സമയം കഴിയുമ്പോ പുള്ളിക്കാരി നിന്നോളൂ.
പക്ഷെ
അനുമോള് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് മീഡിയയിൽ വന്നിട്ട് പറയുന്നതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പൊ ആ വീഡിയോ എടുക്കണവര് ചോദിക്കണുണ്ട് അനുമോളോട് ബിഗ് ബോസിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ബിഗ് ബോസ് വീട് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, ബിഗ് ബോസിൽ എന്താ ലൈവിൽ കാണിക്കണത് ഫുള്ളായിട്ടൊന്നും നമ്മൾക്ക് കാണിച്ചു തരുന്നില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ ഉള്ളിൽ വെച്ചിട്ട് പലരും എനിക്ക് പാര പണിതിട്ടുണ്ട് എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അവിടെ ചോദിക്കുന്നുണ്ട് ശൈത്യ വിളിച്ചിരുന്നോ ചോദിക്കുന്നുണ്ട്. അപ്പൊ വളരെ നന്നായിട്ട് അതിന് അനു മറുപടി കൊടുക്കുന്നുണ്ട്. എന്തായാലും ശൈത്യയോട് ഇനിയൊരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല എന്ന രീതിയിലാണ് അനുമോള് സംസാരിച്ചത്. അനുമോളോട് ചോദിക്കുന്നുണ്ട് അപ്പൊ ബിന്നിയും അതുപോലെ തന്നെ റെന ഫാത്തിമയും ഇപ്പോഴും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് അനുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട് അവർ പറഞ്ഞോട്ടെ, അവരെത്ര വേണമെങ്കിലും പറഞ്ഞോട്ടെ എന്ന് അനു പറയുന്നുണ്ട്. അവർ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് ആരെയും തിരുത്താൻ പറ്റുകയില്ല എന്നൊക്കെയാണ് അനു പറഞ്ഞത്. പറയുന്നവര് പറയട്ടെ, കഴിയുമ്പോൾ അവരാണ് നിർത്തിക്കോളും.
കുറച്ച്.
അപ്പൊ ഒരാൾ ചോദിക്കുന്നുണ്ട് ഇവര് പറയണതിനൊക്കെ മറുപടി കൊടുക്കണ്ടേ അനുമോളെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് അനുമോള് പറയുന്നുണ്ട് അതിനൊക്കെ സമയം വരും, അപ്പൊ ആ സമയത്ത് നമ്മൾ മറുപടി കൊടുക്കുന്ന അനുമോള് തിരിച്ചു പറയുന്നുണ്ട്. എന്തായാലും ശൈത്യയെ ഇനി വീട്ടിലേക്ക് വിളിക്കില്ല, അതുപോലെ തന്നെ ശൈത്യയുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് ഇനി ഞാൻ വെക്കുകയില്ല എന്ന രീതിയിലാണ് അനുമോള് സംസാരിച്ചത്. എന്തായാലും എനിക്ക് കിട്ടിയ സമയം ഞാൻ എൻജോയ് ചെയ്യട്ടെ, എനിക്കിതിനെ പ്രതികരിക്കാൻ നടക്കാൻ ഇനി സമയമില്ല എന്നൊക്കെയാണ് അനുമോള് പറഞ്ഞു നിർത്തിയത്. പലരും നമ്മളെ തളർത്താൻ വേണ്ടി പലതും പറയും, അതൊന്നും നമ്മൾ ചെവിയോർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക, പ്രതികരിക്കാൻ നിന്നാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് അനു പറഞ്ഞത്.